കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികൾ ഉണ്ടാവാൻ താല്പര്യം ഈ പുള്ളി കോണ്ടോയിട്ടാണ് കളിക്കുന്നത് അപ്പൊ ഈ പുള്ളിയുടെ എന്ത് എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ് ഗൈസ് ഒരുപാട് വിഷമത്തോടെയാണ് ഞാനത് പോസ്റ്റ് ചെയ്തത് ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു ഒരു പെണ്ണിന്റെ ദയനീയ അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ കണ്ടത് വർഷങ്ങളോളം ഞാൻ ചതിക്കപ്പെട്ടു എന്നറിയുന്ന ഒരു പെണ്ണിന്റെ അവസ്ഥ ഞാൻ പറയാൻ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാതിരിക്കും എന്നാൽ അങ്ങനെ ചതിക്കപ്പെട്ട അലൻമേരിയ എന്ന പെൺകുട്ടിയുടെ ജീവിതത്തിൽ നടന്ന വളരെ ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയുടെ കാര്യമാണ് എന്ന് പറയാൻ പോണ ഈ കുട്ടിയുടെ ജീവിതത്തിലേക്ക് ഏകദേശം മൂന്ന് വർഷം മുന്നെയാണ് യൂ കെക്കാരനായ നിർമ്മൽ ജോസ് എന്ന് പറയുന്ന പരമാറി വരുന്നത് ഈ കുട്ടിയുടെ ജീവിതം എന്ന് പറയുന്ന വളരെ ദയനീയമായിട്ടുള്ള ജീവിതമായിരുന്നു അമ്മയും അച്ഛനും ഡിവോഴ്സായി എന്നിട്ട് അമ്മയുടെ കൂടെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത് അമ്മയാണെങ്കിലോ അമ്മയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും ലാളനയും ഒന്നും കിട്ടാതെ ഈ കുട്ടിനെ പരമാവധി ദ്രോഹിച്ചിട്ടാണ് വളർത്തി വലുതാക്കിയത് പിന്നെ അതൊക്കെ സ്ട്രഗിൾ ചെയ്ത് അവൾ പഠിച്ച് നല്ലൊരു ഡോക്ടറായി അപ്പോഴാണ് യു കെ കാരൻ നിർമ്മൽ ജോസ് വിവാഹാലോചനയായിട്ട് വരുന്നത് അപ്പോൾ പിന്നെ ചെറുപ്പം മുതലേ ഏകാന്തതയും ഒരുപാട് ദുരനുഭവമായിട്ട് ജീവിക്കുന്ന അലൻമേരിയ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിട്ട് ഈ വിവാഹത്തിന് സംഭവിക്കായിരുന്നു പക്ഷെ അത് കഴിഞ്ഞിട്ട് സംഭവിച്ചത് ഒരു പെണ്ണിനും ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത അത്രയും ദുരനുഭവമായിരുന്നു അത് അലൻമേരിയെന്നെ പറയുന്നുണ്ട് അതൊന്ന് കാണാം പോസ്റ്റ് ചെയ്തത് ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു മൂന്ന് വർഷം മുന്നേ എനിക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല കല്യാണം കഴിച്ചിട്ട് എന്നെ എന്റെ ലൈഫും എൻ്റെ എന്റെ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത് ഞാനൊരു ജീവിതം ജീവിക്കാത്തൊരു വ്യക്തിയായിരുന്നു എനിക്ക് സഹായത്തിൽ എനിക്ക് ആരുമില്ല ഞാൻ ഇത് പറഞ്ഞോ അറിയണം ഇത് പുറം ലോകം അറിയണം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ് ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല ഈ കലഞ്ഞ് കടിക്കുമ്പോൾ ചിലരങ്ങനെയൊക്കെ വിളിച്ചു പറയും പക്ഷേ അല്ല ഞാൻ ഒരു ലൈഫ് ജീവിക്കാനായിട്ട് ഞാൻ ചെറുപ്പത്തിലെ എല്ലാപ്പിലും വീഡിയോസ് ആയതാണ് അവര് വേറെ അവരുടെ ജീവിതത്തിൽ ജീവിക്കുന്നു എന്നെ ഒരുപാട് ഉപദ്രവിച്ചു ഒരാ ആണ് എൻ്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത് അത്രയും ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒരാള് കല്യാണം കഴിച്ചു അത് യു കെയിലുള്ള ജോസ് ജോസഫ് പേരുള്ള ഒരാളാണ് മുപ്പത്തെട്ട് വയസ്സാണ് പുള്ളിക്ക് പുള്ളി ഒരു മുൻപൊരു ലിവിങ് ലിങ് ആയിരുന്നു അതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ ഉണ്ട് ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും പിന്നെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് ഞാൻ എനിക്ക് സ്ത്രീധനം തികഞ്ഞില്ലായിരുന്നു എൻ്റെ ബയോളജിക്കൽ പാരന്റ്സ് എന്നെ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത ഒരു രീതിയിൽ എന്നെ സഹായിക്കാത്ത പാരന്റ്സ് ആണ് അപ്പൊ ഞാൻ എൻ്റെ സ്വന്തം ഏർ എങ്ങനെ എങ്ങനെയെങ്കിലും ഞാൻ പഠിച്ചു ഞാൻ ഡോക്ടറായി പക്ഷെ അവർക്ക് സ്ത്രീധനം എന്ന് തോന്നുന്നു അവർ ആഹ് ഇതെടുത്തിട്ട് അവര് കുറച്ച് പൈസ കൊടുക്കാൻ സാധിച്ചുള്ളൂ പക്ഷെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പം ഈ പുള്ളി ആദ്യം എനിക്ക് അസുസ തന്നില്ല പകരം ഞാൻ എൻ്റെ ഒരു വീട് പെൺ ചെയ്ത് ഞാൻ യു കെക്ക് പോയി സ്റ്റഡി വിസ എടുത്തിട്ട് പക്ഷേ ആ വിസയിലും എനിക്ക് പുള്ളിയുടെ എല്ലാ ഇതും കാരണം എനിക്കൊരു സബ്ജെക്റ്റ് പോയി ഞാൻ നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു പക്ഷെ ഇന്ന് വരെ ആ പുള്ളീനെ ഞാൻ കണ്ടിട്ടില്ല ഇന്നൊരു സഹായമില്ലാതെ ഞാൻ ഓരോ മനുഷ്യരുടെ കാല് പിടിക്കേണ്ടി വരികയാണ് എനിക്കൊരു ജീവിതം വാഗ്ദാനം ചെയ്തിട്ട് മൂന്ന് കൊല്ലമായിട്ട് തന്നെ അബാൻഡൺ ചെയ്തിരിക്കുകയാണ് ലൈഫ് തന്നിട്ടില്ല കണ്ടില്ലേ എന്തൊരവസ്ഥയാണിത് വീട്ടുകാരിൽ നിന്ന് ഒരുപാട് വേദനയും ആദനയോ ഒക്കെ അനുഭവിച്ച ഇങ്ങനെ ഒരു ജീവിതം വന്നപ്പോ ഇനിയെങ്കിലും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാന്ന് കരുതി പക്ഷെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസേ ഇവർ ഒരുമിച്ച് ജീവിച്ചിട്ടുള്ളൂ അതും സ്വന്തം റിസ്കിൽ യു കെയിലേക്ക് പോയിട്ട് ഈ കിഴങ്ങൻ്റെ ഒപ്പം ജീവിച്ചിരിക്കുന്നത് പക്ഷെ ഇവനാണെങ്കിലോ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആകെ ഒരു മൂന്ന് മാസമായിട്ടുള്ള ഇവർ ജീവിക്കാൻ തുടങ്ങിയിട്ട് നൈസായിട്ട് അവിടുന്ന് നാട്ടിലേക്കൊണ്ട് പറഞ്ഞു വിട്ടു ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ ഒരുപാട് ആഗ്രഹം കൊണ്ടാണ് സ്വന്തം വീട് പോലും വിറ്റിട്ട് ആ കാശ് കൊണ്ട് യു കെയിലേക്ക് പോയത് പക്ഷെ ഇവനാണെങ്കിലോ ദ്രോഹിക്കാനും പറ്റണെങ്കിൽ അപ്പുറം ദ്രോഹിച്ചു എന്തിനാണ് ഇവനൊക്കെ കല്യാണം കഴിക്കുന്നത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡ് ഇല്ലെങ്കിൽ ആ ജീവിതം മുന്നോട്ട് പോകില്ല ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചെറിയ തട്ടൽ മുട്ടലൊക്കെ ഉണ്ടാവും പക്ഷെ നിരന്തരം ദ്രോഹിക്കുകയാണെങ്കിൽ പിന്നെ ഒരൊപ്പം ജീവിക്കാതിരിക്കുകയാണ് നല്ലത് എന്തായാലും ബാക്കിയാണ് ഇവിടെ പെർമനന്റ് റെസിഡൻസി ഉണ്ട് യു കെയിൽ ഐ എല്ലാരുണ്ട് ഇൻഡെഫിനിറ്റ്ലി ഇടറിമേ അയാൾക്കൊരു ഭാര്യ സുഖമായിട്ട് യു കെയിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ പക്ഷെ ഹി വാസ് നോട്ട് വില്ലിങ് ടു ഗിവ് മീ ദ ദസ എനിക്കറിയില്ല എന്തുകൊണ്ട് പുള്ളിക്ക് അതിനുള്ള ആനുവൽ ഇൻകമും എല്ലാം ഉണ്ട് പക്ഷെ എനിക്ക് സ്പൗസസ് തന്നില്ല ആദ്യമേ എന്നെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യം കല്യാണം കഴിഞ്ഞപ്പോ തന്നെ എന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഞാന് സ്റ്റഡി വിസ എടുത്ത് ഞാൻ കൂടെ പോയിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല പുള്ളിയുടെ അമ്മയും സിസ്റ്ററും എന്നെ ജീവിക്കാൻ വേണ്ടിട്ടില്ല എല്ലാ എല്ലാം ഭർത്താവിനെ ജീവിക്കാൻ വിട്ടിട്ടില്ല ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ പോയിട്ട് നേരത്തെ എന്റെ ഭർത്താവിനെ ഇരുന്ന് വിളക്ക് എന്നിട്ട് ഒരു ഒരു സുപ്രഭാതമായ മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങേരെ നാട്ടിലോട്ട് തിരിച്ചു വിളിച്ചോട്ട് പോയി ഈ മൂന്ന് മാസം ഞാൻ സ്റ്റഡി വിസ എടുത്ത് തന്നെ സ്വന്തം ഇതിനാണ് ഞാൻ പോയത് അങ്ങനെ ഒരു ജീവിതം കിട്ടുമല്ലോ എനിക്ക് വേറെ സപ്പോർട്ടിന് എനിക്ക് ആരുമില്ല ഞാൻ അവിടെ ചെന്ന് ഏഹ് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികൾ ഉണ്ടാവാൻ ഇല്ല ഈ പുള്ളി ഇട്ടാണ് കളിക്കുന്നത് അപ്പൊ ഈ പുള്ളിയുടെ എന്ത് എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ് ഞാന് ഞാൻ പുള്ളി വിട്ടിട്ട് പോലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ യെസ് പറഞ്ഞു കൊടുത്തു അങ്ങനെ ഈ കുട്ടികൾ ഉണ്ടാവാൻ താല്പര്യമില്ല ഒന്നുമില്ല ലിറ്ററലി എന്നെ ഉപയോഗിച്ച് കളയാണ് ചെയ്യുന്നത് കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലും കുട്ടികൾ കുട്ടികളുണ്ടാവുന്ന തടഞ്ഞ് എന്നെ കളഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിക്കാനായിട്ട് പുള്ളിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു അപ്പം മൂന്ന് മാസം കഴിഞ്ഞ് ഈ പുള്ളി നാട്ടിലേക്ക് തിരിച്ചു ഒരു തവണ ഇയാൾ എന്നെ അടിക്കാൻ വന്നു കുട്ടികളെ ആവശ്യപ്പെട്ട് ഞാൻ പോയി എനിക്ക് എനിക്ക് കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ എന്നെ അടിക്കാൻ വന്നു അടിക്കാൻ വന്ന സമയത്ത് ഇയാൾ കൈ ഒങ്ങിയപ്പോഴത്തേക്ക് ഇയാളുടെ കൈ പോയി ഇയാളെ ഞാൻ മാറി കളഞ്ഞു പക്ഷേ ഇയാൾ കൈ വീശിയ ഫോഴ്സിൽ ഇയാളുടെ ഷോൾഡർ ഉളക്കി അപ്പം അതിന് അത് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളി വീട്ടിലൊക്കെ വിളിച്ചു എന്താലേ ആ കുട്ടി അനുഭവിക്കാവുന്നില്ല അപ്പുറം അനുഭവിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ ഇങ്ങനെ പബ്ലിക്കിൽ വന്ന് കരഞ്ഞു പറയണമെന്നുണ്ടെങ്കിൽ അത്രക്ക് ഈ പറയുന്നവനും അവന്റെ കുടുംബം ചെയ്തിട്ടുണ്ടാവും ഈ ഭാവത്തിനാണെങ്കിൽ ചോദിക്കാനും പറയാനും ആരുമില്ല ഉള്ളവരാണെങ്കിലോ ഇങ്ങനത്തെ തന്തി നളയും പിന്നെ ആരോട് പറയാൻ ഇങ്ങനെയുള്ള പെൺകുട്ടികളെ മുതലെടുക്കാൻ ഇവനെ ഉള്ള കുറെ എണ്ണം ഇവൻ്റെയൊക്കെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണെന്നറിയോ ഒരു പെണ്ണുണ്ട് കെട്ടുക എന്നിട്ട് അതിന്റെ ഇതു ഊരാൻ പറ്റുന്നോടത്തോളം ഊര എന്നിട്ട് പരമാവധി ടോർച്ചർ ചെയ്തിട്ട് അവസാനം വേസ്റ്റ് ഓട്ടി കണ്ടിടുക ഇത് തന്നെയാണ് ഇപ്പോ ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്തായാലും ബാക്കിയാണ് പുള്ളി എന്നെ അടിക്കാൻ വന്ന് കൈ കൈ വീശി ഈ പുള്ളി സ്വന്തം കൈ കൈവിളുക്കിയിട്ട് ഈ പുള്ളി അന്നേരം എന്നെ ഈ പുള്ളിയുടെ മദർ അതായത് ആ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും എന്റെ മൊബൈലിൽ കിടപ്പുണ്ട് എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദറും പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ എനിക്ക് എന്റെ ഫോണിൽ കിട്ടി അപ്പോൾ ആ ഒരു കോൺവെർസേഷൻ എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദർ പറയണമെങ്കിൽ അതെന്തുകൊണ്ട് പറഞ്ഞു ഒരു ജീവിതം ആഗ്രഹിച്ച് ആണ് ഞാൻ ആ മനുഷ്യനെ കല്യാണം കഴിക്കുന്നത് എനിക്കൊരു എനിക്ക് വേറൊരു ലൈഫ് എനിക്കിനില്ല ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടു പോയണ്ട് എനിക്ക് വേറൊരു ആളെ ഭർത്താവായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല അപ്പം എൻ്റെ ഒരു ലൈഫാണ് പുള്ളി നശിപ്പിച്ചത് അപ്പോൾ നാട്ടിൽ പോയ ശേഷം എനിക്ക് കിട്ടുന്നത് ഒരു ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് പ്രാന്താണെന്ന് മുതിര കുത്തിയിട്ട് ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് കിട്ടുന്നത് എനിക്ക് എന്താണെന്ന് മുത്തിരിത്തുകയും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പുള്ളിയുടെ പഴയ ഗേൾ ഫ്രണ്ട്സ് ഗേൾ ഫ്രണ്ട്സിൻ്റെ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടി അപ്പോൾ അത് ഞാൻ പറഞ്ഞതിനും പുള്ളി ചെയ്തതൊക്കെ ഞാൻ പറഞ്ഞതിനും പുള്ളിയുടെ അമ്മയും അനിയത്തിയും കൂടെ എന്ത് ചെയ്താലും എന്നെ ജീവിക്കാൻ പെടത്തില്ല എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഇവള് ഈ അനിയത്തി എന്ന് പറയുന്ന ആളുടെ പേര് നീതു എന്നാണ് ഇവള് കാലിക്കട്ടുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ് പക്ഷേ ഇവള് കല്യാണത്തിന് മുന്നേ എന്നെ വിളിച്ച് പറയുന്നത് എന്റെ ചേട്ടനെ ഇവിടെ പോകരുത് നിങ്ങൾ കുട്ടിയൊന്നും ഉണ്ടാവരുത് അഞ്ചു വർഷത്തേക്ക് കുട്ടി വേണ്ട ഇങ്ങനെയാണ് ഇവള എന്നെ വിളിച്ച് പറയുന്നത് അപ്പൊ അന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിഷമിച്ചു പോയത് ഒരു ജീവിതകാലം മുഴുവൻ ഒരു അനാഥയായിട്ട് ജീവിച്ച ഞാൻ ഒരു അമ്മയപ്പനും ഒരു സൗഹൃദങ്ങൾ പോലും ഇല്ലാത്ത ഞാൻ എനിക്ക് ഒരു കുട്ടി ഉണ്ടാവാനും ഒരു ഫാമിലി ഉണ്ടാവാനും അകപ്പാടെ ഉള്ള പ്രതീക്ഷ കല്യാണമായിരുന്നു അപ്പൊ ആ ഇത് ആ ഇതുവരെ നശിപ്പിച്ചു അതുപോലും എന്നെ കുട്ടി ഉണ്ടാവരുതെന്ന് പറയുന്നു ഈസ് ഇൻ ദാറ്റ് ഇൻജസ്റ്റിസ് ടു മീ എനിക്കൊരു അനിയനും അനിയത്തും എനിക്ക് ചെറുപ്പം മുതലേ എനിക്കില്ല ആ ഒരു വിഷമം കാരണം ഞാൻ എനിക്കൊരു കുട്ടീനെ ആവശ്യപ്പെട്ടപ്പോ കുട്ടിയൊന്നും ഉണ്ടാവല്ലേ എന്നാണ് എന്നോട് പറയുന്നത് ഒരു വലിയൊരു ചതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്റെ എന്റെ ലൈഫിൽ ലിറ്ററലി വെച്ച് കളിക്കുകയാണ് ചെയ്തത് അതാണ് ഇപ്പോഴും പല സ്ഥലങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാം എത്ര ദയനീയമാണ് ആ അവസ്ഥ ഇങ്ങനെയുള്ള അവസ്ഥ ഇനി വേറൊരാൾക്കും സംഭവിക്കരുതേ യു കെ ആണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെയാണ് കേൾക്കുമ്പോഴേക്കിനു ഒന്നും നോക്കാതെ കല്യാണത്തിനെക്കാണ്ട് ചാടിപ്പൊറപ്പെടും ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഒരാളെ പദവിയും സ്ഥാനം കണ്ടിട്ട് ഇങ്ങനെ ആരും ചതിയിൽ പോയി പടരുത് ഇല്ലെങ്കിൽ ഈ കുട്ടിയുടെ അവസ്ഥ നാളെ നിങ്ങൾക്കുണ്ടാവും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയിൽ ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകുക തന്നെ നല്ലത് അല്ലെങ്കിൽ ഒരുപാട് വേദനകളും യാതനകളും സഹിക്കേണ്ടി വരും എൻ്റെ പൊന്നു സഹോദരി ഈ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി നമ്മളെ വേണ്ടാത്തോലും എന്തിനാ നമുക്ക് അതുകൊണ്ട് ഇബനെ പോലുള്ള ആൾക്കാരെ ആലോചിച്ച സമയം കളയാതെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഇഷ്ടമുള്ളമാരി ജീവിക്കുക ജീവിതം നിങ്ങളുടേത് മാത്രാണ് നിങ്ങളുടേത് മാത്രം അതുകൊണ്ട് വിവാഹമൊക്കെ കഴിക്കാൻ പോകുമ്പോൾ ഒരു വട്ടമല്ല ഒരു നൂറ് വട്ടം ആലോചിക്കുക എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ